നമുക്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് അല്പം ഓട്സും ഒരു പഴവുമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത ഓട്സാണ്. അതുപോലെ തന്നെ ഒരു റോബസ്റ്റ പഴവും എടുത്തിട്ടുണ്ട്. പഴം ഏതായാലും കുഴപ്പമില്ല, ഏത് പഴം ഉപയോഗിച്ചും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ ദാ ഞാനിവിടെ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഈ മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് അല്പം വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ശർക്കര ചിരകിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ശർക്കര ചിരകിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഓട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓട്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് പല തവണകളായി ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചൂടുവെള്ളത്തിന് പകരം ചൂടുള്ള പാലാണെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 1/4 കപ്പോളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ദാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേണമെങ്കിൽ ആവി കെട്ടിയെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ബേക്ക് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പം നമുക്ക് ആവിയിലാണെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ബേക്ക് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. ഏത് പാത്രത്തിലാണോ നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് ആ ഒരു പാത്രത്തിൽ അല്പം എണ്ണയൊന്ന് പുരട്ടി കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ബേക്ക് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള evening snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓട്സൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.